നടു റോഡിൽ കുടിവെള്ളം പാഴാകുന്നു. പുൽപ്പള്ളി ടൗണിലാണ് ബന്ധപ്പെട്ട അധികൃതരുടെ കൺമുന്നിൽ പൈപ്പ് പൊട്ടി ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം പാഴായി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. റോഡിന്റെ ഒരു ഭാഗം പൂർണ്ണമായും വെള്ളത്തിലാണ്.
പുൽപ്പള്ളി ടൗണിലെ ഗവൺമെന്റ് ആശുപത്രി പരിസരത്താണ് നടുറോഡിൽ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി ഇത് തുടരുന്നു. രാവും പകലും വെള്ളം പാഴായി ഒഴുകിക്കൊണ്ടിരിക്കുമ്പോഴും അധികൃതരുടെ ശ്രദ്ധ ഇവിടേക്ക് പതിഞ്ഞിട്ടില്ല.
നമ്മുടെ നാട്ടിൽ കുടിവെള്ളത്തിന് ഭയങ്കര ക്ഷാമമുള്ള ഒരു കാലത്ത് ഇതേപോലെ വെള്ളം പോകുന്നത് ഭയങ്കര ഒരു കഷ്ടമാണ്. കുറേ കാലങ്ങളായിട്ട് ഇവിടെ ചെറിയ ലീക്കുണ്ടായിരുന്നു. ഇപ്പോൾ 3-4 ദിവസമായിട്ട് വളരെയധികം വെള്ളം പോകുന്നുണ്ട്. ദിവസം ഒരു 1.5-2 മണിക്കൂർ നേരം ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ് ഇതിവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്.
നാട്ടിലെങ്ങും ജലക്ഷാമം രൂക്ഷമാണ്. ഇതിനിടയിലാണ് പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി സമീപത്തെ ഓടയിലൂടെ വെള്ളം ഒഴുകുകയായിരുന്നു. റോഡിന്റെ ഒരു ഭാഗം പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങുകയും ചെയ്തു. ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടും ആരും തിരിഞ്ഞു നോക്കുന്നില്ലെന്നും ആരോപണമുണ്ട്. News bureau, Pulpally.